ഓക്കെ, അടുത്തതാണ്. അതല്ല, അതല്ല, നമുക്കത് പാടാം. മറ്റേ പാടാം.
അങ്ങ് വാനക്കോണിൽ പാടാം, വാ.
കൈ കൊട്ടണ മസ്റ്റാണ്.
മറ്റെന്താണ്?
മലർക്കൊടിയെ.
മലർക്കൊടിയല്ലേ?
മറ്റേ എന്തൊരു അഴ.
വേണ്ട,
അറിയില്ല.
മലർക്കൊടിയെ പാടാം.
അമ്പിളിച്ചേട്ടല്ലേ?
ഇവിടെ വന്ന് ഇവിടുത്തെ ആക്ഷൻ കാണുന്നത്.
നല്ലോണം കാണും.
ഓ, ഞാൻ പറഞ്ഞില്ല, അവിടെ ഇരിക്കാൻ പറഞ്ഞില്ല, രാവിലെ ആയിരിക്കും വെള്ളം.
ഇതിങ്ങനെ പിടിച്ചോ.
ഓക്കെ. അടിപൊളി.
നീങ്ങ.
ഏയ്.
അങ്ങ് വാനക്കോണിലു മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കരയ്ക്കുള്ളിൽ ചോര കണ്ണുകൾ.
മിഴികളിലെൻ ഞാവൽ പഴമാണ്.
ആരെയും വേണ്ട.
ആ.
അത് വേണം.
അത് വേണ്ടെന്ന്.
ഞാൻ
ഇങ്ങ് മോനക്കേട്ടില്ലേ? അങ്ങ് മാനക്കോണിനു നിന്ന് നിന്ന് അമ്പിളി അമ്പിളി വാഴ്.
കോണില് നിന്നൊരമ്പിളി, അമ്പിളി കരയ്ക്കുള്ളിൽ. Hello mike mike, hello mike mike.
All the best.
ആ ശരി, ഞാൻ പോയി പാടും.
ഇങ്ങുമാണ് കോണിനു
അല്ലടാ പൊട്ടാ, അങ്ങ്
അത് മൈക്കാണെന്ന് തോന്നുന്നു.
ഞാൻ
അങ്ങാണ് കോണിനു.
ആ ഫോണിൽ പാട്.
അങ്ങ് ആന കോണില് നിന്നൊരമ്പിളി, അമ്പിളി കരയ്ക്കുള്ളില് ചോര കൺമുയൽ.
കോണിനു നിന്ന് നിന്നമ്പിളി അമ്പിളി ചോര കണ്ണേ.
ആ, പത്ത്.
ആ അണ്ട ആ
ഓ ഓ ഓ.
ഓ അങ്ങ് മോൻ കോണിനു നിന്ന് നിന്ന് അമ്പിളി അമ്പിളിയോളിലു ചോര കണ്ണേ.
വേണ്ടെങ്കി വേണ്ട, വേണ്ട.
അമ്പിളിലൊട്ടിക്കോ ചോര കണ്ണേ.
അത് നീ തുറക്കാതെ. ഓ, സൗണ്ട് എടുത്ത് കേട്ടാ പിന്നെ ഇപ്പൊ വരും. നല്ല ഉറപ്പ്. ആത്തു, നീ തുറക്കല്ലേ ആത്തു.
അങ്ങ് മാനക്കോണിനു എന്നെ നിന്ന് അമ്പിളി
ഏ ഏ.
നിന്നൊരമ്പിളി, അമ്പിളി കരയ്ക്കുള്ളില് ചോര കൺമുയൽ.
അമ്പിളിയോട്ടിക്കോ ചോര കണ്ണേ.
അതിപ്പോ ബാക്കി എന്തിരുന്നായിരുന്നു?
ആ, കൊള്ളാം. ഓ.
അറിഞ്ഞൂടാ അവളെ, വരി വരി അറിഞ്ഞൂടാ.
ആ.
അമ്മ എന്റെ
അറിയില്ല.
അമ്മച്ചി ആ ഗിഫ്റ്റ് നോക്കിയാണ്.
അയ്യോ, തെറ്റിപ്പോയി.
അമ്പിളിയൊട്ടിക്കോ ചോര കണ്ണേ.
ചോര. ആ, കൊള്ളാം.
അമ്പിളിച്ചേലുള്ള അമ്പർമുഖമുള്ള.
അമ്മ അമ്മക്ക് വേണ്ട.
അമ്പിളി ചേലുള്ള.
അമ്മിണി വേണ്ട അണ്ട.
ശരി, എന്നാ. ഞാവൽ പഴമാണോ?
വേണ്ട.
അകമേ പൂതി പാട്.
അകമേ പൂതിയവളാണ്.
വേണ്ട, വേണ്ട.
പിന്നെ നിന്റെ
പിന്നെ ഏത് പാട്ട് വേണം?
അങ്ങ് വേറെ പോണിനി.
മലർ കൊടിയെ പാട്.
അങ്ങ് വേണ്ട, മരക്കൊടി വേണ്ട വേണ്ട.
ആ.
അങ്ങ് മാറിക്കോളിനു.
ആ കൊച്ചിനത് ശരിക്കും
ആ.
അങ്ങ് മാറി.
പഠിച്ചില്ല, അതാണ് പറഞ്ഞത്.
അത്
അങ്ങ് വാനത്തോണിൽ.
ആ, ഒക്കെ അങ്ങ് വാൻ.
ഉള്ളിലേക്ക് തോന്നി.
ആ. ആ, അതാ മഴ അല്ല നാട് ചോരക്കണ്ണൊക്കെ.
വെറ്റില തല്ല ചെല്ലത്തില്.
വെറ്റില എന്തോ വെറ്റില ഇട്ട് വെക്കാം.
ആണ്ട് എവിടെ നിന്നാണ് കിട്ടിയത്?
നിന്ന് നിന്ന് മമ്പിളി അമ്പിളി ഒന്നിക്കു തോര കണ്ണേ.
എവിടെ പോണ്?
ലൈവായിട്ട് വിടണോ നീ?
യാ, അപ്പൊ പോരേനകത്ത് പാപ്പതായിരിക്കും.
അണ്ട വേണ്ട അണ്ട വേണ്ട അണ്ട അക്കുമ മക്കളെ പാപ്പറ്റി അണ്ട പറ്റി അണ്ട അണ്ട
പാപ്പ. നമ്മൾ അഞ്ചുപേരേ ഉള്ളൂ.
മുപ്പത്തി ബുദ്ധ കണ്ണ് നോക്ക് അണ്ട ബുദ്ധ കണ്ണ് നോക്ക്.
അതുകൊണ്ട്
നോക്കാം, ഞാൻ ഇല്ലല്ലോ അതിനകത്ത്. അയ്യോ.
ആര് പറയുന്നത്?
ഇല്ലാത്ത ആൾക്കാരൊക്കെ വരട്ടെ.
അയ്യോ, ഞാൻ നോക്കിയ എന്നെ നീ പിടിച്ചോടാ.
അങ്ങ് മാറിക്കോളിനു നിന്നൊരമ്പിളി അമ്പിളി ചോര കണ്ണ്.
ചോര കന്മ. ഉം. ആ.
വേണ്ട വേണ്ട. ഫോണ് വെച്ച് ഫോണ് ഫോണ് വെച്ച്.
ഓ, വെച്ചോളാം.
ഫോണങ്ങ് വെക്ക.
അക്കുമണ്ട അക്കുമ.
ആ.
ഒരു സെക്കൻഡൊക്കെ ഉള്ളൊരിതേ ഉള്ളു. അടുത്ത
അല്ല, ഇപ്പൊ ഫോൺ ഇവിടെ വെച്ചതല്ലേ പറഞ്ഞ, അതെങ്ങനെയാ വീഡിയോയിലൊന്ന്?
മതിയാ, പാട്ട് കഴിഞ്ഞാ നിർത്തട്ടാ.
ഉണ്ടോ? അങ്ങ് മാറിക്കോളിനു നിന്നെ
നിന്റെ അമ്മുമ്മ.
അന്ന് മാറിക്കോളിനു നിന്നെ അനുതോ.
പുഷ്പൻ കുഞ്ഞാവേ, ഒരു പാട്ട് പാട.
അമ്മ പൂവേ മത.
എടാ, ഒരു പാട്ട് പാടി കൊടുക്കേ അക്കു.
കുഞ്ഞാവേ, ഒരു പാട്ട് പാടൂ.
അങ്ങ് മാറിക്കോളിനു നിന്ന് നിന്ന്
ആ,
അടിപൊളി പാട്ട്.
അമ്പിളി. ഇതൊക്കെ ആൾക്കാർ വേണ്ട വേണ്ട.
തീർന്നാ? കൊള്ളാമോന്ന് വെച്ചാണ് പാട്ട്.
അങ്ങ് മാറിക്കോളിനു നിന്ന് നിന്ന്
അമ്പിളി കരയ്ക്കുള്ളില്.
ചോര കണ്ണേ.
ഓ.
അമ്പിനെ ഉള്ളിക്ക് ചോര കണ്ണേ.
പാട്ട് സൂപ്പർ.
അമ്പിനെ ഉള്ളിക്ക് ചോര ചോര കണ്ണേ. പാട്.
ചോര കൺമുഴി
ഇങ്ങ് മാനക്കോണിനു ഇങ്ങ് മാനക്കോണി ആണ്ട ആണ്ട പാട്ട് ആണ്ട ആ കമ്പ് പാട്ട്.
ലേറ്റൊക്കെ കളഞ്ഞിട്ട്.
എന്റെ പേര് വിളിച്ചോ?
ഇങ്ങ് മാനു ആണ്ട അങ്ങ് മാനിക്കോണിനു പാട് ആണ്ട പാട് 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 ആണ്ട പാട്.
ചൈനയിൽ ജനക്കൂട്ടത്തിന്റെ ഇടയിലേക്ക് 35 മരണം.
അങ്ങ് മാനിക്കോ
എവിടെ?
ചൈനയിൽ ജനക്കൂട്ടത്തിനിടയിൽ കാർ പാഞ്ഞേറി 35 മരണം, 43 പേർക്ക് പരിക്ക്.
അങ്ങ് മാനു
അങ്ങ് വാനക്കോണില്
അടിപൊളി.
പാട് പാട്.
മിന്നി നിന്നൊരമ്പിളി നീ പിടിച്ചോളാം, എനിക്ക് വേണ്ട.
പാർക്കിൽ 4 ഇസ്ലാമിക്
അമ്പിളി ഒലിക്കോ തോര പുട്ടാനീന.
പുതിയ പാട്ടിന്റെ വേറെ വെറൈറ്റി ഇറങ്ങിയിട്ടുണ്ട്.
പുതിയ പാട്ട്.
ഓ തോര പുട്ടാൻ.
സ്വന്തമായിട്ട് പാടുന്നു, സ്വന്തമായിട്ട് കൈയടിക്കുന്നു.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി
കണ്ട.
കണ്ടു.
അമ്പിളിക്കരയ്ക്കുള്ളില് ചോര കൺമുയൽ.
ആയി പൊട്ടായി പൊട്ടേ തായി പൊട്ടി.
കൈ കൊട്ടാൻ, കൈ പൊട്ടാൻ.
പൊട്ടേ.
ഓ
പോന അങ്ങ് എത്ത്.
വെച്ച് വെച്ച്
അങ്ങ് മാറിക്കോണിനു നിന്ന്
ഒരമ്പിളി ഇക്കരക്കുള്ളിലെ ഓരോ കണ്ണനോ നീ കഴിച്ചൂടെ
അമ്പിളിക്കരയ്ക്കുള്ളില് ചോര കൺമുയൽ.
ഓ, വീഴും വീഴും.
കസ.
അങ്ങ് മാറിക്കോണിനു നിന്ന് നിന്ന് അമ്പിളി അമ്പിളില്ലോണിക്കു ചോര കണ്ണേ.
ഉറങ്ങണ്ടേടേ.
ആ താനാ
ആ ഇനി അടുത്ത വേറെ പാട്ട്,
നേരെ പാട്ടൂണ.
കാണുന്നില്ല.
വേറെ പാട്ട് നാം പാടാം.
കാണിക്കുന്നില്ല. കുഞ്ഞാവയുടെ പേരെന്താണ്?
പാടാം.
കുഞ്ഞാവയുടെ പേരെന്താ?
ആട്ടാ ഒമ്മു
പാടാം. അടേ പാടാം, നമുക്ക് പാടാം, പാടാം പാട്ട്.
പാട്ടാണ്.
ഡേ ഈ പാട്ട് പാടാം. പാടാം, നമുക്ക് പാടാം,
പോവാ.
പാപ്പാരോട്ട്.
വീണ്ടും ഒരു പ്രേമഗാനം.
ആണ്ടാ കൊണ്ട് പോവാ.
പോണേ.
കൊണ്ടുപോവാ.
കമ്പ്
നാളെ.
കമ്പ്
നാളെ യൂട്യൂബിൽ മൊത്തം മറക്കണേ.
അമ്പ് പോട്ടെ. പാടാം, വേറെ പാട്ട് പാടാം.
അല്ല കുട്ടിടെ
ഉച്ചിനെ ആനപ്പൂച്ചയാ.
അനുപുട്ടിടെ
ഇതൊന്ന് ഫ്രെയിം പൊട്ടിച്ചേ.
അല്ല പുളു.
ഇത് നിങ്ങൾ എവിടെ പോയ എടുത്ത ഫോട്ടോ?
എന്തിനൊക്കെ പല്ലി.
വാപ്പ
താടി മൂന.
ചേട്ടാ.
അങ്ങ് മാനക്കോണിനു തായ് കൊത്തി.
കൈ കൊട്ടാൻ, കൈ കൊട്ടാൻ.
അങ്ങ് മാനക്കോണിനു നിന്ന് നിന്ന അമ്പിളി അമ്പിളിയിൽ
കോണില് നിന്ന് നിന്നൊരമ്പിളി.
തല
ഉണ്ണിക്ക് ചോര കണ്ണേ.
സവാള, ഉള്ളി.
സവാള അല്ലേ?
മതി മതി. ആ ഊപ്പാട് വന്നു. ആ
അങ്ങ് മാനക്കോണിനു.
മതി.
മതിയല്ലേ, മതിയല്ലേ, വേറെ വിഷയം മാറ്റിട്ടേ നീ.
കുഞ്ഞാവയുടെ പേരെന്താ?
അതാ അതാ.
ചാനലിന്റെ പേര്?
എല്ലാരും പിരിവിട്ടി പോയി മക്കളേ.
ഏ അൽഹാനെ, അൽഹാനെ ഇഞ്ഞ് വന്നാണ്, വാ.
അങ്ങ് മാനക്കോണിനു നിന്നെ നിന്ന അമ്പിളി ഒല്ലിക്കും.
വരി, ഫോൺ തരാം.
ആ വാ, പാട്ട് കൊള്ളാമോന്ന് ചോദിച്ചാണ്.
പാട്ട് കൊള്ളാമോ?
ഉം.
അങ്ങ് മാനക്കോണിനു നിന്നെ നിന്ന് അമ്പിളി ഒല്ലിക്കും.
അമ്പിളിക്കുള്ളില്.
തോര കണ്ണിൽ
കുഞ്ഞാമ്മ ഒമാനിലേക്ക് വരണം.
തോര കണ്ണിലാ മുക്കിനാ.
ഒമാനിലേക്ക് പോയ കാര്യം എന്നിട്ട് കണ്ടിട്ടില്ല.
വരുന്ന വരുന്ന ഹനുമാനിലേക്ക്.
ഏ
അങ്ങ് മാനക്കോണിനു അങ്ങ് മാനക്കോണിനു.
എടാ, ഒമാനിലേക്ക് പോണാന്ന് നീ പോണാ?
അത്തിമ അവയ്ക്ക് അണ്ട് വീട്
ആ, അമ്മച്ചി ഇരിക്കാം, പറ. എടാ, നീ ഒമാനിലേക്ക് പോണാ?
വീട്.
ആ, ഇവിടെ അല്ല, പോ പോ പോ, മതി.
അങ്ങ് മാനക്കോണിനു നിന്നെ നിന്ന് അമ്പിളി അണ്ട് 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 തീറ്റ് അണ്ട തൈ തീറ്റി തൈ തീറ്റി.
അവന് മറുപടി ഇല്ല. അപ്പൊ എല്ലാവർക്കും ഗുഡ് നൈറ്റ് പറ. ആ ചേച്ചി, അമ്മ കഴിവാ. ഗുഡ് നൈറ്റ് പറ.
കുന്നത്ത്.
Tata bye bye.
താത്തവായിമ്മ.
Tata bye ഉമ്മ.
അല്ല.
വാപ്പ അങ്ങ് പോയിട്ട്
അല്ല. ധോണി.
ഇവിടെ കിടന്ന് കാണുന്നത് 6 പേരാ.
അങ്ങ് മാൻകോണി നിന്നെ നിന്ന അമ്പിളി. അമ്പിളി ഒല്ലി.